പ്രതീക്ഷ നഷ്ടപ്പെട്ട് നിരാശപ്പെട്ട് തകർന്നിരിക്കുമ്പോൾ ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിക്കകത്തേക്ക് കയറി.
ನೀವು ನಿರೀಕ್ಷೆಯನ್ನು ಕಳಕೊಂಡು ಭಯಪಟ್ಟು ನಿರಾಶೆಯಿಂದ ಇರುವಾಗ ಪೌಲ್ ಹೇಳ್ತಾ ಇದ್ದಾನೆ, ನಾನು ನನ್ನ ಪ್ರಾರ್ಥನಾ ಕೋಣೆಯೊಳಗೆ ಪ್ರವೇಶಿಸಿದೆನು.
ഞാനൊരു അസാധാരണ ദൈവ സാന്നിധ്യത്തിൽ ഈ പകൽ പറയുന്നു, നിന്റെ പ്രാർത്ഥനാ മുറിക്കകത്തേക്ക് നീ കയറുക.
ಅಸಾಧಾರಣ ದೇವರ ಶಕ್ತಿಯೊಂದಿಗೆ ನಿಮಗೆ ಎಚ್ಚರಿಸ್ತಾ ಇದ್ದೇನೆ, ನಿಮ್ಮ ಪ್ರಾರ್ಥನಾ ಕೋಣೆಯೊಳಗೆ ಪ್ರವೇಶಿಸಿರಿ.
ജനം നിരാശപ്പെടുമ്പോൾ, കപ്പലിലുള്ളവർ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ,
ಜನರು ನಿರೀಕ್ಷೆ ಕಳಕೊಳ್ಳುವಾಗ, ಆಮೇಲೆ ಹಡಗಿನ ಜನರ ನಿರೀಕ್ಷೆಯು ಕಳಕೊಂಡಾಗಿರುವಾಗ,
ഇനി ഒരിക്കലും പുറത്തു വരാൻ കഴിയത്തില്ലെന്നും മനസ്സ് നിന്നോട് പറയുമ്പോൾ നീ പ്രാർത്ഥനാ മുറിക്കകത്തേക്ക് കയറുക.
ಇನ್ನು ಯಾವತ್ತು ನಿನಗೆ ಹೊರಗೆ ಬರುವುದಕ್ಕೆ ಸಾಧ್ಯವಿಲ್ಲ ಎಂಬುದಾಗಿ ನಿನ್ನ ಮನಸ್ಸು ನೀನು ಹೇಳ್ತಾ ಇರುವಾಗ ನೀನು ಪ್ರಾರ್ಥನಾ ಕೋಣೆಯೊಳಗೆ ಪ್ರವೇಶಿಸು.
നീ പ്രാർത്ഥനാ മുറിക്കകത്തേക്ക് കയറിയ നീ സേവിച്ചു നിൽക്കുന്ന നിന്റെ ദൈവം ആ മുറിക്കകത്ത്, ആ തകർന്ന കപ്പലിനകത്ത്, ആ തകർന്ന ജീവിത സാഹചര്യത്തിനകത്ത് നിന്നോട് സംസാരിക്കാൻ അവൻ ഇറങ്ങി വരുന്ന ദൈവമാണ്.
ನೀನು ಆ ಪ್ರಾರ್ಥನಾ ಕೋಣೆಯೊಳಗೆ ಪ್ರವೇಶಿಸುವಾಗ, ಆಮೇಲೆ ಜೀವಿತದಲ್ಲಿ ಒಡೆಯಲ್ಪಟ್ಟ ಸ್ಥಿತಿಯಲ್ಲಿರುವಂತ ಒಡೆಯಲ್ಪಟ್ಟ ಹಡಗಿನಲ್ಲಿ ಒಡೆಯಲ್ಪಟ್ಟ ಸ್ಥಿತಿಯಲ್ಲಿ ಆಮೇಲೆ ಉತ್ತರಿಸುವುದಕ್ಕೆ ಆತನು ನಿನ್ನ ಬಳಿಗೆ ಬರುತ್ತಾನೆ.
ശാന്തരാധര ഹർത്തരാധര.